എല്ലാവർക്കും minnuzz ഫാമിലിയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ പുതിയ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അതിൽ ചെറിയ ചെറിയ തെറ്റുകളും ഒക്കെ ഉണ്ടാവും. ആദ്യമായിട്ടല്ലേ വീഡിയോ ചെയ്യണം, അതിൻ്റേതായ പോരായ്മകളൊക്കെ ഉണ്ടാവും. നിങ്ങളെല്ലാവരും ക്ഷമിക്കണം കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ടാലും അല്ലെങ്കിലും കമൻറ്റ് ചെയ്യണേ.
ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നെയ്യ് നെയ്യ് ഉണ്ടാക്കാന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങൾക്കൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞാൻ ആദ്യം പാല് തിളപ്പിച്ചിട്ട് അതിൻ്റെ പാട മേലെ വരുന്ന, പാല് തിളപ്പിച്ച് കഴിഞ്ഞാൽ ചൂടാറി കഴിഞ്ഞാൽ മേലെ പാട ഇങ്ങനെ നിൽക്കും. ആ പാട മാത്രം ഒരു പാത്രത്തേക്ക് നീക്കം നീക്കം ചെയ്യും. അങ്ങനെ ഇതാക്കിയതാണ് ഇത്. പാട മാത്രമാണ് കേട്ടത്. ഞാനിതിപ്പോൾ ഒന്ന് അടിച്ച് നോക്കിയത് കേട്ടാ. പാട ഇതിൽ മിക്സിയിലിട്ടിട്ട് അതിൽ തണുത്ത വെള്ളം ഒഴിച്ച് ഒഴിച്ച് അടിച്ചെടുത്തപ്പോൾ ഇങ്ങനെ കിട്ടി. ഇങ്ങനെ കിട്ടിയതിന് ശേഷമാണ് അല്ലല്ലതൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചത്. ഉള്ളത് വീട്ടിലുള്ള ഇവിടെ പിള്ളേർക്കൊക്കെ ഇങ്ങനെ നല്ല ഇഷ്ടമാണ്. അവരിത് കൂട്ടിയിട്ട് ചൂടുള്ള ചോറ് അതിലേക്കിത് കുറച്ചെടുത്തിട്ട് കുരുമുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് അവരങ്ങനെ കഴിക്കും കേട്ടോ. അവിടെയുള്ള വേണം മെനു. ഇത് ഞാൻ പാടം എടുത്തതാണ് കേട്ടോ. ഇങ്ങനെ ഇതിലേക്ക് ഒഴിച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇടുക. പാടം എടുത്ത് കഴിഞ്ഞിട്ട് നമ്മളത് ഫ്രീസറിൽ എടുത്ത് വെക്കണം കേട്ടോ. കുറച്ചൊക്കെ ആവണ്ടേ. ഒരു ഇങ്ങനത്തെ ഒരു അടുക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഈ ഒരു അടുക്കിൽ നിറച്ച് പാട ഫ്രീസറിലായതിനു ശേഷം നമുക്ക് ഇതിലടിച്ചാൽ മതി. മിക്സിയിലൊക്കെ തണുത്ത അങ്ങനെ വെള്ളം വെച്ച് ഒഴിച്ചിട്ട് അടിക്കുക. അങ്ങനെ അടിക്കുമ്പോഴാണ് നമുക്ക് നെയ്യ് ഉണ്ടാക്കണം. ഞാൻ അങ്ങനെ ഉണ്ടാക്കുന്ന നെയ്യ് അങ്ങനെ ഉണ്ടാക്കല് ഒരു ദിവസം മുന്നേ. ഇപ്പം ഇന്ന് ഇതടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നെയ്യ് ഉണ്ടാക്കാൻ നമ്മൾ വിചാരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് വേണം, തലേ ദിവസം തന്നെ ഫ്രീസറിൽ നിർത്തിട്ട് താഴ്ത്ത് വെക്കുക. ഫ്രീസർ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ തന്നെ നേരെ താഴ്ത്ത് വെക്കുക. എന്നിട്ട് അത് ഒന്ന് ഇതായതിന് ശേഷം നമ്മൾ മിക്സിയിൽ കുറച്ചിടുക. എന്നിട്ട് നമ്മളെന്ത് വേണം, തണുത്ത വെള്ളം അതിലേക്ക് ഒഴിക്കുക. ഇത്രയൊക്കെ വെള്ളം ഒഴിച്ചാൽ മതി. ഇത്ര ഒഴിച്ചിട്ടാ നമ്മളെന്താ ഒരു രണ്ട് കറക്കാണ്ട് കറക്കുക. നാൽപ്പത് സെക്കൻഡ് മിക്സിയിൽ അടിക്കുക. നമ്മളിപ്പോൾ മിക്സിയിൽ ഒന്നിലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഒന്നിലിട്ടിട്ട് ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കട്ട കട്ട പോലെ നമ്മളെ ജാറിൻ്റെ ടോപ്പുമ്മൽ ഇങ്ങനെ നിൽക്കും. അങ്ങനെ ആയിരിക്കും കേട്ടാ. അപ്പം എന്നിട്ട് ഇത് തന്നെ ഇത് നമ്മളൊരു പാത്രത്തിലേക്ക് ആ തണുത്ത വെള്ളത്തിലേക്ക് ഇട്ടാ വെള്ളത്തിൻ്റെ അതിലേക്ക് ഇങ്ങനെ ആക്കി വെക്കുക. അങ്ങനെ ഇതെല്ലാം അങ്ങനെ അടിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇനി നെയ്യ് ഉണ്ടാക്കണത് ഇതിപ്പോൾ വെണ്ണായി. ഇനി ബാക്കി നെയ്യ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഒക്കെ അടിച്ച് വെക്കട്ടെ കേട്ടാ. എന്നിട്ട് കാണിച്ചു തരാം. ഇത്ര വെണ്ണ കിട്ടിയിരിക്കണ കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഇത്ര കിട്ടിയിരിക്കണേ. ഇനി ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ കഴുകണം കേട്ടാ. വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ കഴുകണത് പാലിൻ്റെ അംശം പോവാനാട്ടാ. പാത്രത്തിലേക്ക് മാറ്റാം. മാറ്റിയിട്ട് നമുക്കത് ഉരുക്കണം കേട്ടാ. അപ്പോൾ നമ്മളിനി ഒരു കനമുള്ള പാത്രം വെക്കട്ടാ. ഈ പാത്രത്തിലത്തെ വെള്ളമൊക്കെ വറ്റണം കേട്ടാ. വെള്ളമൊന്നുമില്ല ഇപ്പം അതിൽ. ഇനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച വെണ്ണ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇതിങ്ങനെ ചെറിയ തീയിൽ വേവിച്ചെടുക്കുക കേട്ടോ. ഇതിങ്ങനെ ഉരുകും കണ്ടാ. ആ ഇപ്പം ഇങ്ങനെ ഉരുകിയിട്ട് വെള്ളം ഇങ്ങനെ മാറി. അപ്പം അതൊക്കെ വറ്റിയിട്ട് ഒരു ഗോൾഡൻ കളറായിട്ട് മാറും. ഈ പതൊന്നും പിന്നെ ഉണ്ടാവില്ല. അപ്പം പതൊക്കെ വറ്റി ഗോൾഡൻ കളറായാൽ നമുക്ക് എടുക്കാം. അപ്പം അത് നെയ്യായി മാറും. ഇതട്ടാ ഇപ്പോൾ ആ പതൊക്കെ പോയി ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ പത ഇനി വറ്റാണ്ട് മറ്റേതൊക്കെ തെളിഞ്ഞ് വന്നിക്കിന് ഒരു ഗോൾഡൻ കളറായിട്ട് കുറച്ചൊക്കെ ഗോൾഡൻ കളറായിട്ട് വന്നിരിക്കുന്ന മഞ്ഞ കളറൊക്കെ പോയിട്ട് നമുക്ക് എടുക്കുക. എടുത്തിട്ട് അരിച്ചിട്ട് ഒരു പാത്രത്തിൽ ആ ചൂടാറിയതിന് ശേഷം കേട്ടാ അരിക്കുക. എന്നിട്ടൊരു പാത്രത്തിലാക്കി വെക്കുക. ഇതട്ടാ ഇങ്ങനെയാണ് ഞാൻ നെയ്യ് ഉണ്ടാക്കണത്. ഇതാ ഇപ്പം എത്ര കിട്ടിയിട്ടുണ്ട് നെയ്യ്. ഇതിനിപ്പോൾ നാളേക്ക് കട്ടിയാവും, തരി തരി പോലെ കട്ടിയായിരിക്കും. ഇത് നമ്മളൊരു കുപ്പിയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യമുള്ളതിനനുസരിച്ച് നമുക്ക് എടുക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.